തൃശൂർ വൈദിക് ധർമ്മ സംസ്ഥാൻ സംഘടിപ്പിച്ച നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ നടത്തിയ മഹാചണ്ഡികാ ഹോമത്തിന്റെ അന്നദാനത്തിന് സ്കൂൾ മുറ്റത്ത് വിദ്യാർത്ഥികൾ വിളയിച്ച പച്ചക്കറികളും ഉപയോഗിച്ചു. പ്രശസ്ത കർഷകനായ ആലാട്ട് ചന്ദ്രന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ നടത്തിയ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തുകയും ഇങ്ങനെ ലഭിച്ച പച്ചക്കറികൾ കലവറ നിറയ്ക്കൽ ചടങ്ങിൽ സമർപ്പിക്കുകയുമായിരുന്നു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ മഹാചണ്ഡികാ ഹോമവും അന്നദാനവും നടന്നത്. മികച്ച കർഷകനുള്ള നിരവധി കാർഷിക പുരസ്കാരം നേടിയ ആലാട്ട് ചന്ദ്രനും അധ്യാപകരും ചേർന്നാണ് ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ വിദ്യാർത്ഥികൾക്കായി കാർഷിക പാഠങ്ങൾ ഒരുക്കുന്നത്. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തൃശൂർ ആർട്ട് ഓഫ് ലിവിംഗിന്റെ സാരഥികൾ, സ്കൂൾ പ്രിൻസിപ്പാൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ചേർന്നാണ് നവരാത്രി പൂജയ്ക്ക് മുന്നോടിയായി നടത്തിയ കലവറ നിറയ്ക്കൽ ചടങ്ങിൽ സ്കൂളിലെ പച്ചക്കറികൾ സമർപ്പിച്ചത്. A T K news, Pullazhi.